മലയാളികൾക്ക് ഇന്ന് ഏറെ സുപരിചിതനായ വ്യക്തിയാണ് ശ്രീകാന്ത് മുരളി. സംവിധായകനും സഹസംവിധായകനും അഭിനേതാവുമായെല്ലാം മലയാള സിനിമയിൽ നിറസാന്നിധ്യമാണ് ശ്രീകാന്ത് മുരളി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റേഴിൽ പുറത്തിറങ്ങിയ പ്രിയദർശൻ ചിത്രമായ ചന്ദ്രലേഖയിൽ ശ്രീകാന്ത് മുരളി സംവിധാന സഹായിയായി പ്രവർത്തിച്ചിരുന്നു. മോഹൻലാലിനെ നായകനാക്കി പ്രിയദർശൻ എഴുതിയ ഈ സിനിമ നിർമ്മിച്ചത് സംവിധായകൻ ഫാസിലായിരുന്നു. ഇപ്പോൾ ആ സിനിമയുടെ സമയത്ത് മോഹൻലാലിനെ കണ്ട അനുഭവം പങ്കുവയ്ക്കുകയാണ് ശ്രീകാന്ത് മുരളി. മോഹൻലാലിന്റെ സംസാരം കേൾക്കുമ്പോൾ അദ്ദേഹത്തിന്റെ ഏറ്റവും പ്രിയങ്കരനാണ് നമ്മളെന്ന് തോന്നിപ്പോകുമെന്ന് ശ്രീകാന്ത് പറയുകയാണ്. ചന്ദ്രലേഖ സിനിമയുടെ ഏകദേശം എഴുപത്തഞ്ചോളം സീനുകൾ എഴുതിയത് പ്രിയൻ സാറായിരുന്നു. എത്രയോ കാലങ്ങൾക്ക് ശേഷമായിരുന്നു സാർ ഒരു സിനിമ മുഴുവനായി എഴുതുന്നത്. ആ കാര്യം അദ്ദേഹം എന്നോട് പറഞ്ഞിരുന്നു. അന്ന് അതിന്റെ കോപ്പി എടുത്തിരുന്നത് ഞാനായിരുന്നു. സാർ എഴുതി തരുന്നത് ഫെയറായി ലെഫ്റ്റ് റൈറ്റ് ആയിട്ട് എഴുതുക എന്നത് എന്റെ പണിയായിരുന്നു. അത്ര മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്റെ ജോലി. കാർബൺ കോപ്പി ചെയ്യുകയായിരുന്നു. ഇന്നത്തെ പോലെ ടൈപ്പ് ചെയ്യാനോ പല പ്രിന്റുകൾ എടുക്കാനോ ഉള്ള സാഹചര്യം അന്ന് ഉണ്ടായിരുന്നില്ല. പകരം ഒരു എ ഫോർ സൈസ് പേപ്പർ എടുത്ത് അതിൽ എഴുതുക എന്ന് മാത്രമായിരുന്നു മാർഗം. അതൊക്കെ എഴുതി കഴിഞ്ഞ സാഹചര്യത്തിൽ ഒരു ദിവസം ആ സിനിമയുടെ പ്രൊഡ്യൂസറായ ഫാസിൽ സാർ വന്നു. അദ്ദേഹം പ്രിയൻ സാറിന്റെ ഗുരു കൂടി ആയിരുന്നു. അന്ന് തന്നെ ശ്രീനിയേട്ടനും വന്നു. അദ്ദേഹം വന്ന് കുറച്ചു കഴിഞ്ഞതും മോഹൻലാൽ സാറും അവിടേക്ക് വന്നു. ലാൽ സാർ അന്ന് അധികം നേരം അവിടെ നിന്നില്ല. എത്ര സമയം അദ്ദേഹം അവിടെ നിന്നുവെന്ന് എനിക്ക് ഓർമ്മയില്ല. ഒരു ബഹളമുണ്ടാക്കി. അദ്ദേഹം വന്ന് നമ്മളെ പരിചയപ്പെട്ടു. ഉച്ചയൂണ് കഴിക്കാൻ നേരം കുറച്ച് കറിയൊക്കെ വിളമ്പി തന്നിട്ടാണ് അദ്ദേഹം അന്ന് പോയത്. അങ്ങനെയുള്ള ആളാണ് ലാൽ സാർ. അദ്ദേഹം ആരുമായും എളുപ്പം കമ്മ്യൂണിക്കേറ്റ് ചെയ്യും. ലാൽ സാറിന്റെ സംസാരത്തിന് ഒരു പ്രത്യേകതയുണ്ട്. അത് കേൾക്കുമ്പോൾ ലാൽ സാറിന്റെ ഏറ്റവും പ്രിയങ്കരനാണ് നമ്മളെന്ന് നമുക്ക് തോന്നും. അങ്ങനെയുള്ള വ്യക്തിയാണ് അദ്ദേഹം. ലാൽ സാറിന്റെ ഏറ്റവും ഫേവറേറ്റ് നമ്മളാണെന്ന് അദ്ദേഹം തോന്നിപ്പിക്കും. അത് സാറിന്റെ ഒരു മെക്കാനിസമാണ്. ശ്രീകാന്ത് മുരളിയുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു. ഒരു ഭാഗത്ത് ഇങ്ങനെ പറയുമ്പോൾ മറ്റൊരു ഭാഗത്ത് മറ്റൊരു രീതിയിൽ പറയുന്ന സിനിമാക്കാരെ നമുക്ക് കാണാൻ സാധിക്കും. മലയാള സിനിമയിൽ ഒരു കാലത്ത് ഓടി നടന്ന സിനിമകളിൽ അസോസിയേറ്റായി പ്രവർത്തിച്ച ആളാണ് ജോമോൻ. പിൽക്കാലത്ത് അദ്ദേഹം ചില സിനിമകൾ സംവിധാനം ചെയ്തിരുന്നു. ഒരു കാലത്ത് ഏറ്റവും ഡിമാൻഡ് ഉണ്ടായിരുന്ന അസോസിയേറ്റ് കൂടിയായിരുന്നു അദ്ദേഹം. ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു മമ്മൂട്ടിയെ നായകനാക്കി ഒരു സിനിമ സംവിധാനം ചെയ്യുക എന്നത്. എന്നാൽ ഇന്ന് നടക്കാത്ത സ്വപ്നമായി അത് മാറിയിരിക്കുന്നു. മമ്മൂട്ടിയോട് കഥ പറയാൻ പോയതിനെക്കുറിച്ച് അദ്ദേഹം പറയുന്നുണ്ട്. മമ്മൂക്കയോട് മുപ്പത് വർഷം മുന്നേ സിനിമ ചെയ്യാനാകുമോ എന്ന് ചോദിച്ചുകൊണ്ടിരുന്നതാണ്. എനിക്ക് അദ്ദേഹവുമായി അത്രയ്ക്ക് നല്ല അടുപ്പമായിരുന്നു. പല കഥകളും മറ്റും വരുത്തിയിട്ടുണ്ട്. എന്നെ അദ്ദേഹത്തിന് നന്നായിട്ട് അറിയാം. കാരണം ആ കാലഘട്ടത്തിൽ ഞാൻ വളരെ ബിസി അസോസിയേറ്റ് ആയിരുന്നു. ഒരു സിനിമ ചെയ്യുമ്പോൾ ആർട്ടിസ്റ്റുകളെ ബുക്ക് ചെയ്യുന്നതിന് മുന്നേ എന്നെയായിരുന്നു ബുക്ക് ചെയ്തിരുന്നത്. ഒരിക്കൽ സ്ക്രിപ്റ്റുമായി ചെന്നപ്പോൾ അദ്ദേഹത്തിന് രണ്ട് വർഷത്തെ ഗ്യാപ്പ് വേണമെന്ന് പറഞ്ഞിരുന്നു. അത്രയും തിരക്കാണ് അദ്ദേഹത്തിന്. ഞാൻ ഇടയ്ക്കിടെ കഥ പറയാൻ പോകുമായിരുന്നു. എനിക്ക് എങ്ങനെയെങ്കിലും അദ്ദേഹത്തിന് ഒരു സിനിമ ചെയ്യണമെന്നായിരുന്നു ആഗ്രഹം. കാരണം അത്രയും മികച്ച നടനാണ് മമ്മൂട്ടി. നമുക്ക് എന്താണോ ആവശ്യമുള്ളത് അതിമനോഹരമായിട്ട് അദ്ദേഹം അഭിനയിക്കും. ലാലും അങ്ങനെ തന്നെയാണ്. മമ്മൂട്ടിയും മോഹൻലാലും ഏത് ക്യാരക്ടറും അഭിനയിക്കാൻ സാധിക്കും. അതാണ് അവരുടെ കഴിവ്. തെലുങ്ക് ചിത്രമായ ധീരയുടെ അതേ കഥ ജോമോന്റെ കയ്യിൽ ഉണ്ടായിരുന്നു. മറ്റൊരാൾ എഴുതിയ കഥയായിരുന്നു അത്. ആ സ്ക്രിപ്റ്റും ജോമോൻ മമ്മൂട്ടിയെ നായകനാക്കി ചെയ്യണമെന്ന് ആഗ്രഹിച്ചിരുന്നു. പക്ഷേ ആ കഥ പോലും വായിക്കാൻ മമ്മൂട്ടിക്ക് സമയം ഉണ്ടായിരുന്നില്ല. പിന്നീടാണ് ഇത് തെലുങ്കിൽ സിനിമയായി പുറത്തിറങ്ങുന്നത്.
വർഷങ്ങളോളം അദ്ദേഹം മമ്മൂട്ടിയുടെ പിറകെ നടന്നിട്ടും ഒരു ഡേറ്റ് കിട്ടിയില്ല. പിന്നീട് ധീര തിയേറ്ററിൽ എത്തിയപ്പോൾ ജോമോന് വലിയ വിഷമം ഉണ്ടായി എന്നും അദ്ദേഹം പറയുന്നു. ഇപ്പോൾ മമ്മൂട്ടിയുടെ പുറകെ പോകുന്നില്ല, ശരിക്കും മടുത്തു. വിനയൻ സംവിധാനം ചെയ്ത രാക്ഷസ രാജാവ് സിനിമയുടെ ഷൂട്ടിംഗ് സെറ്റിലാണ് അവസാനമായി ഒരു സ്ക്രിപ്റ്റുമായി എത്തിയത്. അന്നൊരു ത്രെഡ് കേൾക്കാൻ പോലും അദ്ദേഹത്തിന് സമയം ഉണ്ടായിരുന്നില്ല. എനിക്ക് പക്ഷേ ഒന്നിലും വിഷമം ഇല്ല, കാരണം അത്രയും വലിയ നടനാണ് അദ്ദേഹം. എനിക്ക് അദ്ദേഹത്തിനെ വെച്ച് ഡയറക്റ്റ് ചെയ്യാൻ യോഗം ഉണ്ടായിരുന്നില്ല. രണ്ടു തവണ മോഹൻലാലിനെ പോയി കണ്ടിരുന്നു. ഒരു വട്ടം പോയപ്പോൾ അദ്ദേഹം സ്പെയിനിലേക്ക് പോകാൻ നിൽക്കുകയായിരുന്നു. അതിനാൽ പോയിട്ട് വന്നിട്ട് സംസാരിക്കാമെന്ന് പറഞ്ഞു. പിന്നീട് ഞാൻ ലാലിനെ കാണാൻ പോയിട്ടില്ല. ജോമോൻ പറയുന്നത് ഇങ്ങനെ: ഇത്രയും കാലം നടന്നിട്ട് പോലും മമ്മൂട്ടിയും മോഹൻലാലും ജോമോന് ഒരവസരവും നൽകിയില്ല. കടലോരക്കാറ്റ് എന്ന സുരേഷ് ഗോപി ചിത്രമാണ് ജോമോൻ സംവിധാനം ചെയ്ത ഒരു സിനിമ. അത് വലിയ വിജയമായിരുന്നു.